Tirur കൂട്ടായി വാടിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ആറാമനും അറസ്റ്റിൽ. ഇതോടെ കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായി. വാടിക്കൽ സ്വദേശി കുട്ടിയായിന്റെ പുരയ്ക്കൽ ഫവാസാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മൂന്ന് സഹോദരങ്ങളുടെ മറ്റൊരു സഹോദരനാണ് ഫവാസ്. ഒരേ വീട്ടിലെ നാലാമനാണ് കേസിൽ ജയിലിലാകുന്നത്. പുറത്തൂർ പണ്ടാഴി കാട്ടിലപ്പള്ളി സ്വദേശി തുഫൈലിനെ കൊലപ്പെടുത്തിയ കേസിലാണ് റെക്കോർഡ് വേഗത്തിൽ തിരൂർ പോലീസ് പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. മുഖ്യപ്രതി കൂട്ടായി വാടിക്കൽ സ്വദേശി കുട്ടിയായിന്റെ പുരയ്ക്കൽ ഫർഷാദ്, സഹോദരങ്ങളായ ഫാസിൽ, ഫഹദ്, ഇവരുടെ സുഹൃത്തുക്കളായ അഹമ്മദ് കടവത്ത് അലമീൻ, പരീക്കുട്ടിന്റെ പുരയ്ക്കൽ സഫാൻ എന്നിവർ വെള്ളിയാഴ്ച റിമാൻഡിലായിരുന്നു. ഫവാസിന് വേണ്ടി വ്യാഴാഴ്ച രാത്രി മുതലേ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇയാളുടെ അടുത്ത സുഹൃത്തുക്കളാണ് അലമീനും സഫാനും. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു ഇരുപത്തിയാറുകാരനായ തുഫൈൽ വാടിക്കലിൽ സഹോദരിയെ കണ്ട് മടങ്ങുന്നതിനിടെ കുത്തേറ്റ് മരിച്ചത്. തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേസിലെ നാല് പ്രതികളെയും പോലീസ് പിടികൂടിയിരുന്നു. അഞ്ചാമനെ വെള്ളിയാഴ്ച രാവിലെയും പിടികൂടിയിരുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ആറാമനെയും ജയിലിലാക്കി അന്വേഷണ സംഘം പോലീസിന്റെ തൊപ്പിയിൽ പൊൻതൂവൽ ചാർത്തിയിരിക്കുകയാണ്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഒരേ വീട്ടിലെ നാലു പേർ കൊലക്കേസിൽ ജയിലിലാകുന്നു എന്നതാണ് കേസിലെ വലിയൊരു പ്രത്യേകത. നാലുപേരും ജ്യേഷ്ഠാനുജന്മാരും പല കേസുകളിൽ പ്രതികളായവരുമാണ്. നാട്ടുകാർക്കും പോലീസിനും സ്ഥിരം തലവേദനയായിരുന്ന സഹോദര സംഘമാണ് കൊലക്കേസിൽ കുടുങ്ങി അകത്തായിരിക്കുന്നത്. കൊല്ലപ്പെട്ട തുഫൈൽ മത്സ്യത്തൊഴിലാളിയായിരുന്നു. വാടിക്കലിലെ സഹോദരിയുടെ വീട്ടിലെത്തി മടങ്ങുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ടാണ് തുഫൈലിന് കുത്തേറ്റത്. നാട്ടുകാർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. റോഡരികിൽ വെച്ച് വാക്കുതർക്കമുണ്ടായതിനിടെ പ്രതികൾ കുത്തി പരിക്കേൽപ്പിക്കുകയും രക്ഷപ്പെടുകയുമായിരുന്നു. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണയുടെ മേൽനോട്ടത്തിൽ C I K J Jinesh, S ഐമാരായ Sujith, Mithun, senior C P O Rajesh, Arun, C P ഒമാരായ സുജിത്, സതീഷ് കുമാർ, ധനേഷ്, ദിൽജിത്ത് എന്നിവരും ഡാൻസാഫ് സ്ക്വാഡും ചേർന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.